ഹരേ കൃഷ്ണ, നമസ്തേ. ഞങ്ങളിപ്പോ രാമേശ്വരത്താണുള്ളത്, തമിഴ്നാട്ടിലെ രാമേശ്വരം രാമനാഥസ്വാമി ക്ഷേത്രത്തില്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ രാവണനെ വധിച്ചതിന് ശേഷം ആ ഭഗവാന് ഉള്ളിലൊരു തോന്നൽ വരികയാണ്. എന്നുവെച്ചാൽ രാവണൻ ശിവന്റെ മഹാഭക്തനാണ്. അപ്പം ആ ശിവഭക്തനെ വധിച്ചതില് എന്തെങ്കിലും തരത്തിലുള്ള പാപം തന്നെ ബാധിക്കുകയാണെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ വന്നിട്ട് ശിവന്റെ ലിംഗം സ്ഥാപിച്ച് ഇവിടെ ക്ഷേത്രം ഉണ്ടാവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ബ്രഹ്മഹത്യാ പാപം പോലും ഈ രാമേശ്വരത്ത് വന്നു കഴിഞ്ഞാൽ ഇല്ലാതാവും എന്ന് പറയണത്. അപ്പോൾ നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളിൽ നിന്ന് മുക്തി നേടാനാണ് ഇവിടെ വന്ന് സ്നാനം ചെയ്ത് ഭഗവാനെ ദർശിക്കുന്നത്. ഭഗവാൻ ശ്രീരാമനാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ക്ഷേത്രം. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് രാമേശ്വരം എന്ന പേര് വന്നത് തന്നെ. ഇനി ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരാനുണ്ടായിട്ടുള്ള കാരണവും അതുപോലെ തന്നെ ഞങ്ങളിവിടെ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത്. തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ള യാത്രയാണ് ഈ രാമേശ്വരത്തേക്കുള്ളത്. ഒരു 3-4 മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ രാമേശ്വരത്തേക്ക് വരുന്നത്. ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്നിട്ടുള്ള ആദ്യത്തെ യാത്രയും കൂടിയാണ് ഈ രാമേശ്വരം യാത്ര. എന്നാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഭഗവാൻ തന്നെ പറഞ്ഞേൽപ്പിച്ചതുപോലെ ഓരോ ആളുകളും ഓരോ സ്ഥലത്തു നിന്നും ഞങ്ങൾക്ക് വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ഞങ്ങളിവിടെ സേഫായിട്ട് എത്തിച്ചേർന്നു. ഒക്കെ വളരെ അത്ഭുതമായിട്ട് തോന്നുന്നു. ഇതൊക്കെ ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞ് ചെയ്യിക്കണ പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഭഗവാനെ ആശ്രയിച്ച് ഭഗവാനെ വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തില് അവർക്ക് എന്ത് എപ്പോ എങ്ങനെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കണോ അത് ഭഗവാൻ നടത്തും. എന്നാൽ എന്ത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലയോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അതിൽ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് അവർക്ക് അനുകൂലമായിട്ടുള്ളതല്ല എങ്കിൽ ഭഗവാൻ തന്നെ അത് മുടക്കുകയും ചെയ്യും. അതാണ് ഞങ്ങൾക്ക് ഈ യാത്രയിൽ കൂടി മനസ്സിലായിട്ടുള്ളത്. ഞങ്ങളൊരു 2 മാസം മുന്നേ കാശിയിൽ പോവാൻ വേണ്ടി തയ്യാറായതായിരുന്നു. കാശി വാരാണസിയിൽ പോണം എന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോവാൻ വേണ്ടി തയ്യാറെടുത്തതാണ്. എന്നാൽ എന്തോ ഒരു കാരണത്താൽ ഭഗവാൻ തന്നെ അത് മുടക്കി. അപ്പോൾ അത് പോവണ്ട എന്നായിരുന്നു ഭഗവാന്റെ കണക്ക്. അപ്പോൾ ഞങ്ങൾക്ക് അതിൽ കുറച്ചൊരു വിഷമം തോന്നിയെങ്കിലും ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തു, അതിന് സമയമായിട്ടില്ല, അല്ലെങ്കിൽ എന്തോ ഒരു കാരണമുണ്ട്, അതുകൊണ്ടാണ് അത് ഭഗവാൻ തന്നെ മുടക്കിയത് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ രാമേശ്വരത്തേക്കുള്ള വരവും അതും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം ഇതാണ്.
ഇവിടെ വന്ന് നമ്മൾ പാപമുക്തിക്കായി പ്രാർത്ഥിച്ച് ഇവിടെയുള്ള 22 തീർത്ഥ കിണറുകളിൽ നിന്ന് ഉള്ള ആ ജലത്തില് നമ്മൾ സ്നാനം ചെയ്ത് ശുദ്ധരായിട്ട് മാത്രമേ കാശി വാരാണസിയിലേക്ക് പോകാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ ആ തീർത്ഥയാത്ര പൂർണ്ണതയിലെത്തൂ എന്നാണ് ഇതിൽ കൂടി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനി ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ലങ്കയിലെ രാജാവായിരുന്ന രാവണനെ വധിച്ചതിൽ പശ്ചാത്തപിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഹനുമാന്റെ അടുത്ത്, ആഞ്ജനേയ സ്വാമിയുടെ അടുത്ത് കൈലാസത്തിൽ പോയിട്ട് ശിവലിംഗം കൊണ്ടുവരാൻ പറയുകയാണ്. എന്നാൽ ആ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ ഹനുമാൻ ശിവലിംഗവുമായി എത്തിയില്ല. അപ്പോ സീതാദേവി സമയം കടന്നു പോവാണല്ലോ, അപ്പൊ ആ പുണ്യ മുഹൂർത്തം കടന്നു പോകുന്നതിന് മുന്നേ ആയിട്ട് മണൽ തീരത്തു നിന്നുള്ള മണലുകൾ കൊണ്ട്, ഇവിടെ അപ്പോഴേ സമുദ്രമാണ്, അപ്പൊ ആ സമുദ്രത്തിനടുത്ത് മണൽ വാരി ആ മണലിൽ നിന്ന് ഒരു ശിവലിംഗം ഉണ്ടാക്കി അതിനെ പൂജിക്കുകയാണ്. അത് കഴിഞ്ഞതും ആഞ്ജനേയ സ്വാമി ശിവലിംഗമായിട്ട് എത്തി. അപ്പോൾ ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമായി. താൻ തന്നെ ശിവലിംഗം കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടിട്ട് എത്തുമ്പോഴത്തേക്ക് ഇവിടെ പൂജ കഴിഞ്ഞു പുതിയൊരു ശിവലിംഗത്തിൽ. സമയത്തിന് തനിക്ക് ശിവലിംഗവുമായി എത്താൻ പറ്റിയില്ലല്ലോ, തന്റെ ശിവലിംഗം പൂജയ്ക്ക് എടുത്തില്ലല്ലോ എന്നൊക്കെ വിഷമിച്ച് മാറി നിന്ന ഹനുമാൻ സ്വാമിയെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയാണ്, ഹനുമാൻ കൊണ്ടുവന്നിട്ടുള്ള അതേ ലിംഗവും നമ്മൾ പ്രതിഷ്ഠിക്കുന്നതാണ്. ആദ്യം ആ ലിംഗത്തെ ആരാധിച്ച് അഭിഷേകം ചെയ്ത് പൂജിച്ചതിന് ശേഷം മാത്രമേ സീതാദേവി സ്ഥാപിച്ചിട്ടുള്ള ശിവലിംഗത്തെ ഭക്തർ വന്ന് കാണുകയും ആരാധിക്കുകയും ചെയ്യുള്ളൂ എന്ന് വാക്കുകൊടുക്കുകയാണ് ഹനുമാൻ സ്വാമിക്ക്. അതുകൊണ്ടാണ് മിക്ക ക്ഷേത്രങ്ങളിലും നമ്മൾ ആദ്യം തന്നെ ചെല്ലുമ്പോൾ വിനായകരെയാണ് കാണാൻ. ഇവിടെ വലിയ ആഞ്ജനേയന്റെ വിഗ്രഹമാണ് നമുക്ക് കാണാൻ സാധിക്കുക. താഴോട്ട് പകുതി ഭാഗം പോയിരിക്കുന്നു, മുകളിലേക്ക് പകുതി ഭാഗം. അങ്ങനെയുള്ള വലിയ ആഞ്ജനേയ സ്വാമിയുടെ വിഗ്രഹമാണ് നമുക്ക് എൻട്രൻസിൽ കാണാൻ കഴിയുക. ഇനി ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്ന് പാപമുക്തിക്കായി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഞങ്ങൾ ശരിക്ക് പറഞ്ഞല്ലോ, അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ വന്നിരുന്നത്. അപ്പം ഓൾറെഡി നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ രാമേശ്വരത്താണ് എത്തിയത്. രാമേശ്വരത്ത് നിന്ന് ഞങ്ങൾ ഒരു വണ്ടിയെടുത്ത് നേരെ ക്ഷേത്രത്തിനടുത്തുള്ള ഹോട്ടലുകളൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അടുത്ത് വല്ല ഹോട്ടൽസും കിട്ടുമെന്ന് ഓൺലൈനിൽ നോക്കി. പക്ഷേ മിക്ക ഹോട്ടലുകളും ബുക്ക്ഡ് ആയിരുന്നു, നമുക്ക് റൂം കിട്ടിയില്ല. എന്നാൽ ഞങ്ങൾ കയറിയിട്ടുള്ള വണ്ടിയിലെ ഡ്രൈവർ വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ആള് ഞങ്ങളോട് പറഞ്ഞു, ക്ഷേത്രത്തിനടുത്ത് തന്നെ ഒന്ന് രണ്ട് ഹോട്ടൽസ് ആൾക്ക് അറിയാം, അപ്പൊ ഞങ്ങൾ നിങ്ങളെ അവിടെ കൊണ്ടുപോവാം, അവിടെ എന്തായാലും നിങ്ങൾക്ക് റൂം കിട്ടുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആദ്യം ഒന്ന് പേടിച്ചു, ഇനിയിപ്പോ റൂം കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ. എന്നാൽ ഭഗവാൻ സഹായിച്ച് ഒരു കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾക്ക് ക്ഷേത്രത്തിന് വളരെ അടുത്ത് തന്നെ നല്ലൊരു ഹോട്ടൽ കിട്ടി.
അപ്പോൾ അവിടെ ഞങ്ങൾ ഏകദേശം ഒരു 11 മണിക്കാണ് എത്തിയത്. അപ്പം ഈ രാവിലെ ക്ഷേത്രം തുറക്കണത് 5 മണിക്കാണ്, ഉച്ച 1 മണി വരെയാണ്, പിന്നീട് 3 മണി തൊട്ടിട്ട് രാത്രി 9 മണി വരെയാണ് ഉണ്ടാവുക. അപ്പം ഞങ്ങൾ 11 മണിക്ക് വന്നതുകൊണ്ട് തന്നെ ആ സമയത്ത് വളരെ തിരക്കുള്ള ഒരു സമയമായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പം ഉച്ചയ്ക്ക് പോവാം എന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും ഇത്ര അടുത്ത് വന്നിട്ട് ക്ഷേത്രത്തിനടുത്ത് പോയില്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഒന്ന് ക്ഷേത്ര പരിസരമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നടന്നു. അവിടെ അടുത്ത് സമുദ്രമുണ്ട്. സമുദ്രത്തിനടുത്ത് നമ്മൾ ആദ്യം പോയി സമുദ്രത്തിൽ പോയി മുങ്ങി കുളിച്ചിട്ട് വേണം നമ്മൾ ഈ ക്ഷേത്രത്തിനുള്ളിലുള്ള 22 തീർത്ഥക്കുളത്തിൽ വരാനായിട്ട്. അപ്പം ഞങ്ങൾ സമുദ്രത്തിനടുത്ത് ഇതൊക്കെ എങ്ങനെയാണ് നോക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറയാം, ഇവിടെ തമിഴ്നാട്ടിലെന്ന് പറഞ്ഞാൽ പല ക്ഷേത്രങ്ങളും നമ്മൾ നാട്ടിലെ പോലെ ഒന്നും അത്ര വൃത്തി ഉണ്ടാവില്ല. ക്ഷേത്ര പരിസരമൊക്കെ കുറച്ച് വൃത്തികേടാണ്. അത് പിന്നെ നമുക്ക് സഹിക്കാൻ നിവൃത്തിയുള്ളൂ, അവര് അത്ര ഒരു നീറ്റായിട്ട് കൊണ്ട് നടക്കില്ല. ഓക്കെ, പക്ഷെ സമുദ്രത്തിനടുത്ത് ചെന്ന് ഞങ്ങളതൊക്കെ നോക്കി തിരിച്ചു വരുമ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഒരാളോട് സംശയം ചോദിച്ചതാണ്, എത്ര മണിക്കാണ് നമുക്ക് ഈ സമുദ്രത്തിൽ സ്നാനം ചെയ്യാൻ വേണ്ടി വരാൻ പറ്റുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കർമ്മമൊക്കെ ചെയ്യണമെങ്കിൽ എത്ര മണിക്കാണ് നമുക്ക് കിട്ടുക എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അപ്പോൾ ആള് ഞങ്ങൾക്ക് ആളുടെ നമ്പർ തന്നിട്ട് പറഞ്ഞു, 3 മണിക്ക് ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വന്നാൽ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ അറേഞ്ച് ചെയ്ത് തരും എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ആളുടെ ഡ്രസ് കോഡ് വന്നിട്ട് വൈറ്റ് ഷർട്ടും മുണ്ടുമാണ്. അപ്പൊ ഈ വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് അവരുടെ കഴുത്തിൽ ടാഗ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ ഇതിനായിട്ട് ക്ഷേത്രത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അവരുടെ കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവരാദ്യം നമ്മളെ ഈ സമുദ്രത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അവിടെ ബലിതർപ്പണം ചെയ്യുന്ന ആളുകൾക്ക് ബലിതർപ്പണം ചെയ്യാം. അതിനുശേഷം സമുദ്രത്തിൽ മുങ്ങി കുളിച്ചിട്ട് നമ്മൾ ഈറനോടെ ഈ ക്ഷേത്രത്തിന്റെ പുറകുവശത്ത്, അതായത് നോർത്ത് നടയാണ്, അതിൽ കൂടി അവർ നമ്മളെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെയാണ് 22 തീർത്ഥ കിണറുകളുള്ളത്. അപ്പോൾ ഓരോന്നും മഹാലക്ഷ്മി തീർത്ഥ കിണർ തൊട്ടിട്ടാണ് ഓരോന്നും തുടങ്ങുന്നത്. അങ്ങനെ 22 തീർത്ഥ കിണറുകളിലും കൊണ്ടുപോയിട്ട് അവരുടെ കയ്യിലൊരു ബക്കറ്റും ചെറിയ വെള്ളം കോരുന്ന തൊട്ടിയുണ്ടല്ലോ, അതും അതിൽ ഇതുണ്ടാവും, കയറുണ്ടാവും. അതിട്ട് അവർ ആ കിണറിന്ന് വെള്ളം കോരിയെടുത്ത് നമ്മുടെ തലയിൽ കൂടി ഒഴിച്ചു തരും. 21 തീർത്ഥ കിണറുകളിൽ നിന്നും അവര് തൊട്ടിയിൽ വെള്ളം കോരിയിട്ട് നമ്മളുടെ തലയിൽ ഒഴിക്കും. എന്നാൽ 22-ാമത്തത് അത് ആ കിണർ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റില്ല, അത് ക്ഷേത്രത്തിന്റെ ഉള്ളിലാണ്. ഇത് നമുക്ക് കാണാൻ പറ്റും ദൂരെ നിന്നിട്ട് നമ്മൾ ക്ഷേത്രത്തിനകത്ത് ദർശനം നടത്തുമ്പോൾ. ഈ സമയത്ത് നമുക്ക് കാണാൻ പറ്റില്ല, അത് ക്ഷേത്രത്തിനുള്ളിലാണ്. അവിടെ നിന്നാണ് ഈ വെള്ളം പുറത്തേക്ക് വരുന്നത്. അത് ശരിക്കും അഭിഷേകം ചെയ്ത് വരുന്ന വെള്ളം എന്നാണ് അവർ പറയുന്നത്. ഭഗവാന്റെ അഭിഷേകം ചെയ്തിട്ട് വരുന്ന വെള്ളമാണ്. അത് ശരിക്കും കിണറായിട്ടല്ല, ഒരു ചെറിയ ഒരു ഇങ്ങനെ ഒരു സ്ഥലം ഇങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നും കുറച്ച് വെള്ളം എടുത്ത് അവർ നമുക്ക് കുടിക്കാൻ തരും. ആ വെള്ളം നമ്മൾ കുടിക്കുകയാണ് വേണ്ടത്. അത് നമ്മൾ കുടിക്കുക. എന്നിട്ട് അവർ കുറച്ച് വെള്ളം നമ്മുടെ ദേഹത്തിങ്ങനെ അവിടെ നമുക്ക് വെള്ളം കോരി ഒഴിക്കില്ല. അതിനുശേഷം നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അങ്ങനെ ഈറനോടെ നമ്മൾ പോയിട്ട് ഉള്ളിൽ പോയിട്ട്, ക്ഷേത്രത്തിനകത്ത് പോയിട്ട് ഭഗവാനെ ദർശിക്കാൻ അനുവദിക്കില്ല. അപ്പൊ നമ്മൾ ഫുള്ള് നനഞ്ഞിട്ടുണ്ടാവും, കാരണം ഇത്രയും തീർത്ഥ കിണറിൽ നിന്ന് വെള്ളം എടുത്ത് നമ്മുടെ തലവഴി ഒഴിക്കുകയാണ്. അപ്പൊ നമ്മൾ കംപ്ലീറ്റ്ലി വെറ്റായിരിക്കും. അപ്പൊ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട്, അത് റൂമിൽ പോണ ആളുകളാണെങ്കിൽ അവർക്ക് അവിടുന്ന് നടന്ന് റൂമിൽ പോയി, അല്ലെങ്കിൽ അവിടുന്ന് വാഹനത്തിൽ റൂമിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറാൻ പ്രത്യേകം പ്രത്യേകം ഏരിയകളുണ്ട്. അപ്പോൾ നമുക്ക് സ്ത്രീകളുടെ ഭാഗത്ത് പോയിട്ട് വസ്ത്രം മാറാവുന്നതാണ്. ഇനി ഇവിടെ നിങ്ങളോട് പറയാനൊരു കാര്യം വിട്ടത്, നമ്മൾ ഈ സമുദ്രത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ഡസ്റ്റ്ബിൻ നമുക്ക് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. നമ്മളുടെ വസ്ത്രം നമുക്ക് വേണമെങ്കിൽ അവിടെ ഉപേക്ഷിക്കാം, അതിൽ ഇട്ടിട്ട് പോരാവുന്നതാണ്. അതിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്: നമ്മളുടെ പാപം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെയുള്ള പുണ്യ ക്ഷേത്രങ്ങളിൽ പോയാൽ നമുക്ക് നമ്മളുടെ വസ്ത്രം ഉപേക്ഷിച്ച് പോരുകയാണെങ്കിൽ നമ്മളുടെ ആ നിർഭാഗ്യത്തെ നമ്മൾ കളയുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം ഇവിടെ ഈ വസ്ത്രം മാറുന്ന സ്ഥലത്തും നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അവിടെ ഇതൊക്കെ എടുത്ത് നീക്കം ചെയ്യാനുള്ള സ്ത്രീകളുണ്ടാവും. അവരോട് പറഞ്ഞ് അവർക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങൾ റൂമിലേക്കൊന്നും പോയില്ല, കാരണം നമുക്ക് റൂമിൽ അത്രയും ദൂരം വന്ന് പിന്നെ തിരിച്ചു പോകുമ്പോഴത്തേക്ക് ലേറ്റ് ആവും എന്ന കാരണം കൊണ്ട് ഞങ്ങൾ അവിടെ തന്നെയാണ് വസ്ത്രം മാറിയത്. വസ്ത്രം മാറി ഞങ്ങൾ വസ്ത്രം അവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വസ്ത്രധാരണത്തിന് ശേഷം നമുക്ക് നേരെ അകത്ത് പോയി ഭഗവത് ദർശനം നടത്താവുന്നതാണ്. അതിന് രണ്ട് വഴികളുണ്ട്. ഒന്ന് ജനറൽ സാധാരണ ക്യൂവിൽ പോയിട്ട് ഭഗവാനെ ദർശിക്കാം, അല്ലെങ്കിൽ സ്പെഷ്യൽ ദർശനം ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അപ്പൊ അതിന് ഉള്ളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം സ്പെഷ്യൽ ദർശനമാണെങ്കിൽ ഒരു പ്രത്യേക വഴിയിൽ കൂടി അവർ നമുക്ക് വളരെ നിയറസ്റ്റ് ആയിട്ട് ക്ഷേത്ര ഉള്ളിൽ ശ്രീകോവിലിന് വളരെ അടുത്തായിട്ട് നമ്മളെ അവർ എത്തിച്ചേരും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ക്യൂവിൽ പോയിട്ട് നിന്ന് തൊഴണം. അങ്ങനെ നമുക്ക് ഉള്ളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ശിവലിംഗങ്ങളും കാണാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾ ദർശിക്കുന്നത് ആഞ്ജനേയ സ്വാമി കൊണ്ടുവന്നിട്ടുള്ള ശിവലിംഗമാണ്. അതിനുശേഷമാണ് നമ്മൾ സീതാദേവി പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ശിവലിംഗം കാണുന്നത്. അത് വളരെ മനോഹരമായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ദീപങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം പാർവതി ദേവിയുടെ ഇതാണ്. പിന്നെ ഏറ്റവും അവസാനം വന്നിട്ട് മഹാലക്ഷ്മിയുടെ, അഷ്ടലക്ഷ്മിമാരും ഒക്കെ ഉണ്ട്, വിനായകരുണ്ട്. അങ്ങനെ വളരെ നമുക്കതിൻ്റെ ഉള്ളിൽ എല്ലാ ദർശനങ്ങളും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാവുന്നതാണ്. ഇവിടെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഇവിടെയുള്ള 22 തീർത്ഥ സ്നാനവും അതുപോലെ തന്നെ ഇവിടുത്തെ സമുദ്രവും ആ ഒരു അവിടെയുള്ള ആ ഒരു ചൈതന്യമൊക്കെയാണ്. നമുക്ക് ദഹിക്കാത്ത പല കാര്യങ്ങളും ഉണ്ടാവാം. പിന്നെ അതൊക്കെ കമേഴ്ഷ്യലായി കഴിഞ്ഞു എന്ന് പലതും നമുക്ക് അതിലൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് നമ്മളുടെ ആത്മമുക്തിക്കായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ആ പൂർവികമായിട്ടുള്ള ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നമ്മളുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ നമുക്ക് അനുകൂലമായിരിക്കും. നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും പല ബന്ധനങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ഈ ക്ഷേത്രത്തിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.